ഈ ജനമുന്നേറ്റ യാത്രയുടെ മലപ്പുറം ജില്ലയിലെ സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത എസ് ഡി പി ഐയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം K K S M Dahlan Baqavi, ഈ ജനമുന്നേറ്റ യാത്ര വളരെ ധീരമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ജാഥയുടെ നായകൻ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സഹനായകരായ vice president Thulaseedharan Pallikkal, general secretary Roy Arakkal, പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ഹമീദ് മാസ്റ്റർ, മറ്റ് എൻ്റെ വേദിയിലുള്ള സംസ്ഥാന ജില്ലാ നേതാക്കളെ, സഹപ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആദ്യമായി ഈ ജനമുന്നേറ്റ യാത്രയിലെ ഈ ഒരു വലിയ ജനസഞ്ചയത്തെ അണിനിരത്തിയ മലപ്പുറം ജില്ലാ കമ്മിറ്റിയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എവിടുന്നാണ് നിങ്ങൾക്ക് ഇത്ര അധികം ആൾക്കാരെ കിട്ടിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കെ എം ഷാജി ഒരു വർഷം മുമ്പ്, നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ച രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാന്യനായ കെ എം ഷാജി മുസ്ലിം ലീഗിൻ്റെ ശാഖാ കമ്മിറ്റികൾക്ക് മുഴുവൻ നിർദ്ദേശം കൊടുത്തു, എല്ലാ മുസ്ലിം ലീഗിൻ്റെ ഓഫീസുകളും തുറന്നിടണം, വാതിലുകളൊക്കെ മലർക്കെ തുറന്നിടണം. കാരണം ഇനി എസ് ഡി പി ഐക്കാർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നിവൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള നല്ല മനുഷ്യന്മാരാണ് എസ് ഡി പി ഐക്കാർ. അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ഒരു വേദി ലീഗ് ഉണ്ടാക്കി കൊടുക്കണം, ലീഗിൽ മെമ്പർഷിപ്പ് കൊടുക്കണം. അതുകൊണ്ട് എല്ലാ പാർട്ടി ഓഫീസും, ലീഗിൻ്റെ പാർട്ടി ഓഫീസും തുറന്നിടണമെന്ന് പറഞ്ഞിരുന്നു. ഏതാണ്ട് ഒരു വർഷമായി. എന്തായാലും നമ്മുടെ പാർട്ടിയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ടും ഒരാൾക്കാർ പോയതായിട്ട് ഒരു തെളിവുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് തുറന്ന വാതിലിന് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ മുഴുവൻ ഇങ്ങോട്ട് വന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ലീഗ് നേതാക്കളെ, വേഗം വാതിൽ അടച്ചോളിഞ്ഞ് ബാക്കിയുള്ള ആൾക്കാരും കൂടി ഇങ്ങോട്ടേക്ക് വരും. അതിന് മുമ്പ് അത് അടച്ചിടാ നല്ലത്. പലരും വിചാരിച്ചത് ഈ ജനമുന്നേറ്റ യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങി കണ്ണൂർ, വയനാട്, കോഴിക്കോട് കഴിഞ്ഞ് മലപ്പുറത്തെത്തി ഇതൊരു ആവേശകരമായ യാത്രയാണ്, ആവേശകരമായ യാത്രയാണ്. പലരും കരുതിയത് ഇതൊരു വിലാപയാത്രയായിരിക്കും എന്നാ കരുതിയത്. ആ എസ് ഡി പി ഐക്കാർക്ക് ഇനി എന്താ സംസാരിക്കാനുള്ളത്? അവരുടെ പല പ്രഥമ ഇതിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ കുറേ ആളുകളെ ജയിലിൽ കൊണ്ടുപോയിട്ടു. ഈ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അതേപോലെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെ കള്ളക്കേസ് കുടുക്കി ജയിലിൽ കൊണ്ടുപോയിട്ടു.
ഒരുപാട് ആൾക്കാരെ വീട് ജപ്തി ചെയ്തു. പതിനഞ്ചാൾക്ക് പോരാത്തിന് വധശിക്ഷ കൊടുത്തു. അപ്പൊ ഇവന്മാര് മിക്കവാറും വിലാപമായിരിക്കും ഇവരുടെ യാത്ര, വിലാപയാത്രയായിരിക്കും അവർ കരുതിയത്. അല്ല, അങ്ങനെ ഈ പാർട്ടി ഈ രാജ്യത്തെക്കുറിച്ചല്ലാതെ ഈ പാർട്ടിയെക്കുറിച്ച് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഈ പതിനഞ്ച് വർഷമായിട്ട് ഈ പാർട്ടിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. രാജ്യത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ട്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞങ്ങൾ ഈ നേതാക്കന്മാരുടെ ജാമ്യാപേക്ഷയുമായിട്ട് ഈ ഈ പാർട്ടിയുടെ അജണ്ട മുഴുവൻ കോടതി വരാന്തയിൽ തീർക്കുന്ന നിങ്ങൾ കരുതിയത്? അങ്ങനെ ഈ പാർട്ടി നിൽക്കില്ല. ഈ പാർട്ടി എല്ലാ അജണ്ടയും മാറ്റിവെച്ചിട്ട് ഈ രാജ്യം ഭരിക്കുന്നവരുടെ അവരുടെ മുമ്പിൽ പോയിട്ട് മുട്ടിൽ ഇഴയുന്നോ നിങ്ങൾ കരുതിയത്? അല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്ര എന്ന് പറയുന്നത് ഒരു ജനമുന്നേറ്റ യാത്രയാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. ഒറ്റ കാര്യം പറയാം, ഫാസിസത്തിന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ആർ എസ് എസിന് കീഴടങ്ങില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ഇന്ത്യക്കാരോടും എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളോടും പറയാനുള്ളത്, നമ്മൾ ആർ എസ് എസിന് ഇന്ത്യ കീഴടങ്ങില്ല. പ്രത്യേകിച്ച് മലബാറിന്റെ പാരമ്പര്യം അതാണ്. നൂറ്റി തൊണ്ണൂറ് വർഷം ഇവിടെ വെളുത്ത സായിപ്പ് നൂറ്റി തൊണ്ണൂറ് വർഷം നിരന്തരമായിട്ട് ഭരിച്ചിട്ടും ഈ ജനത കീഴടങ്ങിയിട്ടില്ല. പിന്നെ പത്ത് വർഷം ഒരു കാവി സായിപ്പന്മാര് ഭരിച്ചാൽ ഇത് കീഴടങ്ങാം? ആ മലബാറിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് അത് വളരെ വ്യക്തമായിട്ട് ആ സന്ദേശം മനസ്സിലാക്കേണ്ടത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങൾ ആലോചിക്കണം, അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്നേക്ക് ഏതാണ്ട് ഇരുപത്തെട്ട് ദിവസമായി അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിട്ട് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു വാചകമുണ്ട്: ബാബരി മസ്ജിദ് തകർത്ത അതേ സ്ഥലത്ത് പണിതത് അത് രാമക്ഷേത്രമാണ് എന്ന് ക്ഷേത്രമാണ് എന്ന് അദ്ദേഹം അംഗീകരിക്കുകയും അതിൻ്റെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് സർക്കാർ നിർമ്മിക്കുന്ന ഗസ്റ്റ് ഹൗസ് അത് ബാബരി മസ്ജിദാണ് എന്ന് ഇന്ത്യയിലെ ഒരു മുസ്ലിം നേതാവും ഒരു രാഷ്ട്രീയ നേതാവും ഇന്ന് വരെ ആ അവിടെ നിർമ്മിക്കുന്ന ആ പള്ളി ആ ആ കെട്ടിടം അത് ബാബരി മസ്ജിദാന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ ഏക മനുഷ്യൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. മുമ്പൊക്കെ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിരുന്നത്, പൂക്കോയ തങ്ങളെ കാലം മുതൽ പറഞ്ഞു കേട്ടിരുന്നത് പാണക്കാട് തങ്ങന്മാര് എല്ലാം ചിന്തിച്ചിട്ടാണ് പറയാറെന്ന്, എല്ലാം ചിന്തിച്ചിട്ട് അവര് പറയാറെന്ന.
അങ്ങനെ ചിന്തിച്ച് പറഞ്ഞതാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ പ്രസംഗം. എന്തുകൊണ്ട് ആ തെറ്റ് ഇന്ന് വരെ തങ്ങൾ പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഇന്ന് വരെ ആ തെറ്റൊന്ന് തിരുത്താൻ ഇന്ന് വരെ സന്നദ്ധമായിട്ടില്ല. ഞങ്ങൾക്ക് തെറ്റ് പറ്റില്ല എന്നുള്ള അഹങ്കാരത്തിൽ നിന്നാണ് ഇന്ന് വരെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജന്മഭൂമി പത്രം ആ പ്രസംഗം അതിനനുകൂലിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതുമ്പോൾ ആർ എസ് എസ് Keralam എന്നുള്ള ആർ എസ് എസിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ പാണക്കാട് തങ്ങളുടെ ആ പ്രസംഗം ഇപ്പോഴും വൈറലായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴെങ്കിലും ഈ തങ്ങന്മാർക്ക് മനസ്സിലാക്കേണ്ടത്, ശത്രു ഞങ്ങൾ അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ ഇതിലെന്തോ ഒരു തകരാറ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ഔചിത്യബോധം ഈ ഇരുപത്തെട്ട് ദിവസമായിട്ടും അദ്ദേഹം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് പറയാനുള്ളത്, ഈ തങ്ങളെ ബാധിച്ചിട്ടുള്ള ഈ ആർ എസ് എസ് ബാധ ഒഴിപ്പിക്കുക എന്നുള്ളത് ഈ മലബാറിലെ ജനങ്ങളുടെ വലിയ കർത്തവ്യമായിട്ട് മാറിയിട്ടുണ്ട്. ആർ എസ് എസിന്റെ ബാധ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സ്ഥാപനത്തിലും കയറിയിട്ടുണ്ട്. ഇ ഡിയിൽ കയറിയിട്ടുണ്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ കയറിയിട്ടുണ്ട്, എൻ ഐ എയിൽ കയറിയിട്ടുണ്ട്, പല സ്ഥാപനങ്ങളിലും ആർ എസ് എസ് ബാധ കയറി. പക്ഷേ ഇന്ത്യയിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ മേലെ കയറിയിട്ട് ആർ എസ് എസ് ബാധ കയറിയിട്ടുള്ള ഏക ആള് പാണക്കാട് സാദിഖലി തങ്ങളാ. വളരെ പെട്ടെന്ന് കയറാൻ പറ്റുന്ന ഒരു ശരീരമാണ് കേട്ടോ, ഞാൻ അതും പറഞ്ഞില്ല, ഞാൻ ആ നിലക്ക് പറയാം. അത് സൗമ്യനായത് കൊണ്ടാണ്, വേറെ സംഗതി വളരെ സൗമ്യനാണെന്ന് അദ്ദേഹം തന്നെ അവരൊക്കെ തന്നെ പറയാം. ഓണം വന്നിട്ടുണ്ടെങ്കിൽ മാവേലി തമ്പുരാന്റെ ബാധയാണ് അപ്പൊ കയറുക. അപ്പോ ഒരു ഓണപ്പാട്ടൊക്കെ, അപ്പൊ ഒരു ഓണപ്പാട്ട് വരും. ഞങ്ങൾ ഓണപ്പാട്ട് പാടുന്നതിന് എതിരല്ല കേട്ടോ. ക്രിസ്മസിന്റെ സമയം വന്നാൽ പിന്നെ വരുന്നത് സാന്താക്ലോസിന്റെ ബാധയാണ് കയറുക. ആ നേരത്തെ കയറുക. ഇപ്പൊ അതാ കുറച്ച് ദിവസമായിട്ട് വേറെ ജിന്നാണ്, കാളി ജിന്നാണ്. ഇപ്പൊ അതാ കുറച്ച് ദിവസം ആ കന്തൂറൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ കയറിയിരിക്കുന്നത് കാളി ജിന്നാണ്. ഞങ്ങൾ ഇവിടെ ഓണപ്പാട്ട് പാടുന്നതിനോ അല്ലെങ്കിൽ ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത് കെ ബി ജെ പിയുടെ സംഘപരിവാർ നേതാവിന്റെ കെ സുരേന്ദ്രന്റെ കൂടെ ക്രിസ്മസ് കേക്ക് മുറിക്കുന്നതിന്റെ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഓണപ്പാട്ട് പാടുന്നത് ഞങ്ങൾ പക്ഷെ കാളിയാണ്, അതാ പ്രശ്നം. ഈ രണ്ടും കൂടി നടക്കൂല എന്ന് ഞങ്ങൾ പറയുന്നു, രണ്ടും കൂടി നടക്കൂല. അല്ലെങ്കിലേ മുസ്ലിം യുവാക്കള് വഴിതെറ്റിപ്പോകുന്നൊക്കെ ആശങ്കപ്പെടുന്ന മത നേതാക്കളുള്ള മത പണ്ഡിതന്മാരൊക്കെ ഉള്ള നേരാണ്. പഴയ കാലത്തൊക്കെ പറഞ്ഞിരുന്നത് ഉസ്താദ് പിന്നെ ഉസ്താദ് നിന്ന് മൂത്രമൊഴിച്ചാൽ ശിഷ്യന്മാരെ നടന്ന് മൂത്രമൊഴിക്കുക. ഇതിപ്പോ ഈ പറയുന്ന മനുഷ്യൻ നടന്നതിന്റെ മൂത്രമൊഴിച്ചാൽ ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അതുകൊണ്ട് വളരെ അപകടകരമായ ഈ സമീപനത്തിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങണമെന്ന് പറയാണ്. പ്രത്യേകിച്ച് പൊന്നാനിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പ്രസംഗമൊക്കെ കേട്ടിട്ടും ഇത് മതേതരത്തിന്റെ പ്ര- അതാ പറയുന്നത്, അയോധ്യയിൽ ഈ രണ്ട് ഈ രണ്ട് കെട്ടിടങ്ങൾ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് തങ്ങളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചിട്ടും, വളരെ അപകടകരമായ പ്രസ്താവന കേട്ടോ, അത് പ്രസംഗിച്ചിട്ടും ആർ എസ് എസ് ഒതുങ്ങിയില്ല. ആർ എസ് എസ് അവസാനം മലപ്പുറത്തെത്തിയിരിക്കുന്നു. പൊന്നാനിയിലെ പള്ളി തൽ- അതിന്റെ താഴെ ക്ഷേത്രമായിരുന്നു. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഞാൻ ആ ക്ഷേത്രം കണ്ടു എന്ന് ഒരു ആർ എസ് എസ്സുകാരൻ എഴുതിയപ്പോഴേക്കും അവിടെ മസ്ജിദിന്റെ പണി നിർത്തിവെച്ചിരിക്കുന്നു. എനിക്ക് പൊന്നാനിക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, മൗനത്തിൽ ഇസ്ലാം സഭയുടെ കീഴിലാണ് ആ പള്ളി കേട്ടോ. അതിന് പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. നല്ല സ- സൗഹാർദ്ദത്തിന്റെ പൂത്തിരെങ്ങാൻ അദ്ദേഹം കത്തിച്ചിട്ട് അവിടെ ആ പള്ളി പൊളിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് ശ്രദ്ധിക്കണം. ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോൾ എന്നാ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഒറ്റ ചോദ്യം. പിന്നെ അതാണ്, നിങ്ങൾ നിങ്ങൾ പോയിട്ട് സംരക്ഷിക്കും. എവിടെയെങ്കിലും ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി അപ്പൊ കമന്റാ സുഡ പിന്നെ ലീഗ് സൈബർ പോരാളികളുടെ. എന്നാ സുഡാപ്പികളെ പോയി സംരക്ഷിക്കും. നിങ്ങൾ ഗ്യാൻവാപി പള്ളിയിൽ നിന്നാ നിങ്ങൾ പോയിട്ട് സംരക്ഷിക്കുന്ന, ഞങ്ങൾ സംരക്ഷിക്കാ, ഞങ്ങൾക്ക് അധികാരം തരൂ, അതല്ല വേണ്ടത്. നിങ്ങൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് അധികാരം തരണം. ഇത് സമുദായത്തിന്റെ എഴുപത്തിയേഴ് വർഷ സ്വാതന്ത്ര്യത്തിന് ശേഷം സമുദായത്തിന്റെ എല്ലാ അധികാരവും നിങ്ങൾ കൈയാളിയിട്ട് ഇപ്പൊ ആർ എസ് എസ് വന്നപ്പോ ഇത് എങ്ങനെയെങ്കിലും സുഡാപ്പികളെ ഏൽപ്പിച്ചിട്ട് കഴിച്ചിലാണെന്നാണെങ്കിൽ നടക്കൂല. അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടാനൊന്നും പറ്റൂല. നിങ്ങൾ തീരുമാനം നിങ്ങൾ പറയണം, ഞങ്ങൾ ഇതിൽ ഇവർക്ക് മുമ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടു, ഞങ്ങളുടെ നയം, ഞങ്ങളുടെ തീരുമാനം ശരിയല്ലായിരുന്നു, ഞങ്ങളുടെ പോളിസി ശരിയല്ലായിരുന്നു, നിങ്ങൾ സമ്മതിച്ചിട്ട് ഈ രംഗം വിടാൻ തയ്യാറാണോ? അപ്പൊ സുഡാപ്പികൾ എസ് ഡി പി I അത് നോക്കും. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.